സിനിമാ ലോകത്തെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് മറ്റൊരു ദുഃഖവാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ബിഗ് സ്ക്രീനിലെ തന്റെ പ്രകടനം കൊണ്ട് ശ്രദ്ധേയയായ പ്രിയതാരം ഇനി ഓർമ്മ. പ്രശസ്ത മറാഠി, ഹിന്ദി താരം സുഹാസിനി ദേശ്പാണ്ഡെ അന്തരിച്ചു. മറാഠി ചലച്ചിത്ര ലോകത്തെ അവിഭാജ്യ ഘടകമായിരുന്ന സുഹാസിനി തന്റെ തനതായ അഭിനയ ശൈലിയിലൂടെയാണ് പ്രേക്ഷക മനസ്സ് കീഴടക്കിയത്. ചന്ത, പ്രീജിത ബക്കൽ, ആയിഷ ഭട്ട് തുടങ്ങിയ ഹിറ്റ് മറാഠി ചിത്രങ്ങൾ ഇന്നും സിനിമാ പ്രേമികൾ ഓർത്തിരിക്കുന്നവയാണ്. മറാഠിയിൽ മാത്രമല്ല, ബോളിവുഡിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ സുഹാസിനിക്ക് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ രോഹിത് ഷെട്ടി അജയ് ദേവ്ഗൺ ചിത്രം സിംഗം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ സുഹാസിനി അവതരിപ്പിച്ച വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി സഹതാരങ്ങളും ആരാധകരും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സിനിമയ്ക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് ഈ വിയോഗം. കലാലോകത്ത് അവർ ബാക്കി വെച്ചുപോയ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. പ്രിയ നടിയുടെ ആത്മാവിന് നമുക്കും നിത്യശാന്തി നേരാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.